നമസ്കാരം, AS EASY Maths പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അഖിൽ. ഡിഗ്രി ലെവൽ പരീക്ഷ എഴുതുന്ന എല്ലാ കുട്ടികളും ഉറപ്പായിട്ടും കണ്ടിരിക്കേണ്ട ഒരു ചോദ്യവും ഒരു ടോപ്പിക്കുമാണ് കേട്ടോ. ക്ലോക്കിൻ്റെ ബാക്കിയാണ്. അപ്പം മുൻ ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പ്ലേലിസ്റ്റിൽ നോക്കുക, clock എടുക്കുക, ഫുള്ള് കണ്ടേക്കുക. ഓക്കെ, ചോദ്യം ഇത് കഴിഞ്ഞ രണ്ട് മൂന്ന് ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ ആവർത്തിക്കപ്പെട്ട ചോദ്യമാണ്. ചോദ്യം ഇതാണ്: ഒരു ക്ലോക്കിൽ നാല് മണിക്കും അഞ്ച് മണിക്കും ഇടയിൽ മണിക്കൂർ മിനിറ്റ് സൂചികൾ ലംബം ആകുന്നത് എപ്പോൾ? മീൻസ് മണിക്കൂർ മിനിറ്റ് സൂചികൾ തൊണ്ണൂറ് ഡിഗ്രി മേക്ക് ചെയ്യുന്നത് എപ്പോൾ? അതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, ഈ ചോദ്യത്തിന്റെ ഉത്തരം എപ്പോഴും ഒരു മിക്സഡ് ഫ്രാക്ഷൻ ആയിരിക്കും. എപ്പോഴെന്ന് വെച്ചാൽ രണ്ട് സാഹചര്യം ഒഴിച്ച്. ഇപ്പോൾ നമ്മുടെ ക്ലോക്കിൽ മണിക്കൂർ മിനിറ്റ് സൂചികൾ ലംബമാകുന്നത് ഒന്ന് മൂന്ന് മണിയിൽ ലംബമാകും. മൂന്ന് മണി ലംബം, മൂന്ന് മണി നിങ്ങൾക്കറിയാമല്ലോ. രണ്ട് ഒമ്പത് മണിയിൽ ലംബമാകും. ഇത് രണ്ടുമാണ് പെർഫെക്റ്റ് ടൈം. ഇതൊഴിച്ച് ബാക്കി പറയുന്ന എല്ലാ സമയങ്ങളും ഇത് ഇതേപോണൊക്കെ ഒരു മിക്സഡ് ഫ്രാക്ഷൻ ആയിരിക്കും. ഒന്നാമത്തെ പോയിന്റ് മിക്സഡ് ഫ്രാക്ഷൻ. രണ്ട്, ആ മിക്സഡ് ഫ്രാക്ഷൻ്റെ അകത്തെ ഫ്രാക്ഷൻ ഉണ്ടല്ലോ, ആ ഫ്രാക്ഷൻ്റെ ഛേദം ഡിനോമിനേറ്റർ പതിനൊന്നായിരിക്കും. പതിനൊന്ന് പതിനൊന്ന് ഇവിടെ വന്നപ്പോൾ അത് പതിനാലാണ്. എന്ന് വെച്ചാൽ ഇത് ഉത്തരമേ അല്ല. ക്ലിയർ ആണേ? ആയിരിക്കും. ഇതെങ്ങനെ കണ്ടുപിടിക്കുന്നതെന്ന് വഴിയേ ഉണ്ട്. വീഡിയോ ഫുള്ള് കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ചോദ്യം എങ്ങനെ കണ്ടുപിടിക്കാന്ന് പറയാം. പിന്നെ നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് ചെയ്യേണ്ടി വരത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യമാണ് ആദ്യം പറയുന്നത്. പിന്നീട് നമുക്ക് ഇതിൻ്റെ ക്ലാസ് തുടരുന്നതാണ്. ഓക്കെ, പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, അപ്പം നിങ്ങൾക്ക് ഫ്രാക്ഷൻ ആണെന്ന് മനസ്സിലായി. മണിക്കൂർ മിനിറ്റ് സൂചികൾ തൊണ്ണൂറ് ഡിഗ്രി ആവുന്ന ഈ രണ്ട് സമയം ഒഴിച്ച് ബാക്കി ഏത് സമയം പറഞ്ഞാലും അതൊരു മിക്സഡ് ഫ്രാക്ഷൻ രീതിയിലായിരിക്കും ഉത്തരം നിൽക്കുന്നുണ്ടാവുക. അതിൻ്റെ ഫ്രാക്ഷൻ നമ്പർ നോക്കിയാൽ അതിൻ്റെ ഡിനോമിനേറ്റർ എപ്പോഴും പതിനൊന്നായിരിക്കും. ഓക്കെ, പതിനൊന്നല്ലാത്തൊരു ഓപ്ഷൻ, ആ ഓപ്ഷൻ ആദ്യം വെട്ടിക്കളഞ്ഞു. ഇനി മൂന്നെണ്ണേ മുമ്പിലുള്ളു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ നമ്പരും ജസ്റ്റ് ഇതിൻ്റെ ഈ ഫ്രാക്ഷൻ്റെ മുകൾ ഭാഗം കൂടെ വെറുതെ ഒന്ന് ആഡ് ചെയ്ത് നോക്കുക. മുപ്പത്തേഴ് നാലൂടെ ആഡ് ചെയ്താൽ നിങ്ങൾക്ക് നാൽപ്പത്തി ഒന്ന് കിട്ടും. മുപ്പത്തെട്ട് രണ്ടൂടെ ആഡ് ചെയ്താൽ നാൽപ്പത് കിട്ടും. മുപ്പത്താറ് അഞ്ചൂടെ ആഡ് ചെയ്താൽ നാൽപ്പത്തൊന്ന് കിട്ടും. ഇതിൽ പൂജ്യത്തിൽ അവസാനിക്കുന്നതേ നമ്മുടെ ഉത്തരം ആകത്തുള്ളൂ. ഓക്കെ, എന്ന് വെച്ചാൽ ഇത് പൂജ്യത്തിലല്ല അവസാനിച്ചത്. ഇത് രണ്ടുകൂടെ കൂട്ടപ്പം നിങ്ങൾക്ക് പൂജ്യത്തിൽ അവസാനിക്കുന്ന ഒരു സംഖ്യ കിട്ടിയാൽ അതിന് ഉത്തരമാകാനുള്ള ചാൻസ് ഉണ്ട്. ഇതിന് ചാൻസ് ഇല്ല, ഓപ്ഷൻ എ വെട്ടി. ഇതിന് ചാൻസ് ഇല്ല, ഓപ്ഷൻ സിയും വെട്ടി. ഇതിന് ചാൻസ് ഉണ്ട്, നാൽപ്പത് വന്നു. നാൽപ്പത് പൂജ്യത്തിൽ അവസാനിക്കുന്നത് പത്തിന്റെ ഒരു ഗുണിതമാണെങ്കിൽ ഉറപ്പിച്ചോ അത് ഉത്തരമാവാനുള്ള ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഇപ്പം മൂന്ന് ഓപ്ഷൻ വെട്ടിയ സ്ഥിതിക്ക് ഇത് മാത്രമേ നിലനിൽക്കുന്നുള്ളൂ ഇത് നമ്മുടെ ഉത്തരവാണ്. അതായത് മണിക്കൂർ മിനിറ്റ് സൂചികൾ നാല് മണിക്കും അഞ്ച് മണിക്കും ഇടയ്ക്ക് ലംബമാകുന്ന ഒരു സമയമാണ് നാല് മണി മുപ്പത്തെട്ടും രണ്ട് ബൈ പതിനൊന്ന് മിനിറ്റ്. ഓക്കെ, ഇനി ഇവിടെ മുപ്പത്താറ് നാല് ബൈ പതിനൊന്നായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കും, മുപ്പത്താറ് നാല് നാൽപ്പത്, പൂജ്യത്തിൽ അവസാനിക്കുന്ന സംഖ്യ കിട്ടും. അപ്പോൾ ഒന്നിൽ കൂടുതൽ ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഈ പരിപാടി കൊണ്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ഉത്തരം നമ്മൾ കണ്ടുപിടിക്കുക തന്നെ വേണം. അപ്പൊ ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ള എളുപ്പവഴിയാണ് ഈ വീഡിയോ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് പോയാലോ. ഒരു ക്ലോക്കിൽ നാല് മണിക്കും അഞ്ച് മണിക്കും ഇടയ്ക്ക് മണിക്കൂർ മിനിറ്റ് സൂചികൾ ലംബമാകുന്നത് എപ്പോൾ? അതാണ് നമ്മുടെ ചോദ്യം. ഇതൊരു ക്ലോക്കാണേ, നിങ്ങൾക്കറിയാം ഇത് നാല് മണിയാണ്, നാല് മണി. ഇനി ഈ clock ജസ്റ്റ് അങ്ങോട്ട് കറങ്ങുമ്പോൾ കറങ്ങി കറങ്ങി അങ്ങോട്ട് പോവാണ്. ഇപ്പൊ ഏകദേശം ഒരു നാലഞ്ചൊക്കെ കഴിയുന്ന സമയത്ത് ഒരു തൊണ്ണൂറ് ഡിഗ്രി നിങ്ങൾക്ക് ഫോം ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ഓക്കെ, നാലഞ്ചൊക്കെ ആവുന്ന സമയത്ത് അത് ഏകദേശമാണ്, അത് നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ഇപ്പോൾ കണ്ടുപിടിക്കുന്നതാണ്. അപ്പോൾ തൊണ്ണൂറ് ഡിഗ്രി എന്ന് പറഞ്ഞാൽ മൂന്ന് മണി ഈ ഈ ഒരു ആകൃതിയിലിരിക്കും, ശരിയല്ലേ? ജസ്റ്റ് ഇത് അങ്ങോട്ട് മാറുമ്പം ഇത് അത്രയ്ക്ക് മൂവ്മെന്റ് ഉണ്ടാവത്തില്ലല്ലോ, ചെറുതായിട്ട് ഇങ്ങോട്ടൊന്ന് മാറത്തേ ഉള്ളൂ. അപ്പോൾ ആൾറെഡി ഇവിടെ ഒരു നാലഞ്ചൊക്കെ ആകുമ്പോൾ ഒരു തൊണ്ണൂറ് ഡിഗ്രി നിങ്ങൾക്ക് ഏകദേശം കിട്ടും. പിന്നെ കറങ്ങി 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 ഇഞ്ഞ് വരപ്പോൾ ഒരു നേ നാല് ഈ ഒരു ടൈമൊക്കെ അപ്പോൾ അതിൻ്റെ താഴോട്ട് ഒരു തൊണ്ണൂറ് ഡിഗ്രി കിട്ടും. എന്ന് വെച്ചാൽ നാലിനും അഞ്ചിനും ഇടയ്ക്ക് നമുക്ക് രണ്ടെണ്ണം കിട്ടും, തൊണ്ണൂറ് ഡിഗ്രി രണ്ടെണ്ണം. ഓക്കെ, അഞ്ചിനും ആറിനും ഇടയ്ക്കും കിട്ടും രണ്ട് തൊണ്ണൂറ് ഡിഗ്രി ആവുന്ന സമയം. ഏകദേശം അഞ്ച് പത്തൊക്കെ ആവുന്ന ഒരു ടൈമും അഞ്ച് നാൽപ്പത്തഞ്ചൊക്കെ ആവുന്ന നാൽപ്പത് കഴിയുന്ന ഒരു സമയമുണ്ടല്ലോ, ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ മണിക്കൂർ മിനിറ്റ് സൂചികൾ തൊണ്ണൂറ് ഡിഗ്രി ആകുന്നത് കണ്ടുപിടിക്കാനാണ് പോകുന്നത്. തൊണ്ണൂറ് ഡിഗ്രി ആവുക എന്ന് വെച്ചാൽ ലംബമാവുക, അല്ലെങ്കിൽ പെർപെൻഡിക്കുലർ ആവുക കേട്ടോ, പെർപെൻഡിക്കുലർ പെർപെൻഡിക്കുലർ ആവുക. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, അതിന് നമ്മൾ ചെയ്യേണ്ടത്, അതിന് എക്സാമ്പിൾ ഒന്നും ആലോചിക്ക്. എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഒന്ന് മൂന്ന് മണിയാണ്, രണ്ട് ഒമ്പത് മണിയാണ്. ഈ രണ്ട് സമയം തൊണ്ണൂറ് ഡിഗ്രിക്ക് എക്സാമ്പിളാണ്. പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പറയാൻ വന്ന രണ്ട് സാധനങ്ങൾ. നിങ്ങൾ ചെയ്യേണ്ടത് തന്നേക്കുന്ന സമയം തര എടുക്കണം. ഇപ്പൊ നാലിനും അഞ്ചിനും ഇടയ്ക്കെന്ന് പറയുമ്പോൾ എല്ലാം നാല് മണി സമയം എന്നല്ലേ നമ്മൾ പറയുന്നത്. അപ്പൊ ആ ടൈമിനെ ഒപ്പം നിങ്ങൾ ജസ്റ്റ് ഒരു മൂന്ന് കൂട്ടണം കേട്ടോ, മൂന്ന്. എന്നിട്ട് അതിനെ ഒരു അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് ഇത് ലംബമാകുന്ന സമയം കിട്ടും, ഒരെണ്ണം. ഓക്കെ, ഒരെണ്ണം കിട്ടും. ഇനി എന്നിട്ട് നിങ്ങൾ തന്നേക്കുന്ന സമയത്തിനോടൊപ്പം ഒരു മൂന്ന് മൈനസ് ചെയ്യുക, മൂന്ന് അവറാണേ, വഴിയെ ഞാൻ പറഞ്ഞ് മനസ്സിലായിക്കോളാം. മൂന്ന് അവർ മൈനസ് ചെയ്യുക, എന്നിട്ടൊരു അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അങ്ങനെ രണ്ടെണ്ണം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് രണ്ട് സമയങ്ങൾ കിട്ടും. ഒന്ന് തന്നേക്കുന്ന സമയത്തിനോടൊപ്പം മൂന്ന് കൂട്ടുക, മൂന്ന് അവറാണ്, അവർ കൂട്ടുക, അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. രണ്ട് തന്നേക്കുന്ന സമയത്തിനോടൊപ്പം മൂന്ന് കുറയ്ക്കുക, അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. കാരണം രണ്ടെണ്ണം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ രണ്ടെണ്ണം കിട്ടണം നമുക്ക്. ഓക്കെ, രണ്ടെണ്ണം കിട്ടണം. ക്ലിയർ അല്ലേ? അപ്പൊ അത്രയൊന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ വളരെ സിമ്പിളാണ്. ഇനി അല്ലെങ്കിൽ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഇപ്പം നാല് മണി എന്ന് പറയുന്ന സമയമാണ്. നാല് മണിയോടൊപ്പം നിങ്ങൾ ആദ്യം മൂന്ന് കൂട്ടുക, മൂന്ന് അവർ. മൂന്ന് അവർ കൂട്ടാൻ നേരത്തെ എന്ത് കിട്ടും? നാല് മണിയോടൊപ്പം മൂന്ന് അവർ കൂട്ടിയാ അഞ്ച് മണി, ആറ് മണി, ഏഴ് മണി, ഏഴെന്ന് കിട്ടും. ഈ ഏഴിനെ നിങ്ങൾ അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം.
ഓക്കെ, ഇനി അതിനോടൊപ്പം തന്നെ നാലിനകത്തുനിന്ന് മൂന്ന് മൈനസ് ചെയ്യുക. എന്നിട്ട് അറുപത് പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ. മൂന്ന് അവറാ മൈനസ് ചെയ്യേണ്ടത്. നാല് മണിന്ന് മൂന്ന് അവർ പുറകെ പോകണം. അതായത് മൂന്ന് മണി, രണ്ട് മണി, ഒരു മണി. അപ്പോൾ ആ ഒരിനെ ഒന്നിനെ അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. എന്നിട്ട് ഇത് കാൽക്കുലേറ്റ് ചെയ്തെടുത്ത് മിക്സഡ് ഫ്രാക്ഷൻ ആക്കി എടുക്കുമ്പോൾ നമുക്ക് രണ്ട് ഉത്തരങ്ങൾ കിട്ടും. ഇത്രയേ ഉള്ളൂ. വേറെ കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ ഇതെങ്ങാനും മറന്നുപോയാൽ ലംബമാകുന്ന എക്സാമ്പിൾ നോക്കണം. മൂന്ന് മണി ഒമ്പത് മണിയാണ്. ഇത് രണ്ടും തന്നേക്കുന്ന സമയത്തിനോടൊപ്പം കൂട്ടി അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലും മതി. ഒരെണ്ണം മൂന്ന്, നമ്മൾ മൂന്ന് കൂട്ടുന്നുണ്ട്. ഈ മൂന്ന് കുറയ്ക്കുന്നതിന് പകരം നിങ്ങൾ ഒമ്പത് അവർ കൂട്ടിയാലും മതിയാവും. അതായത് നാല് മണിയോടൊപ്പം ഒരു ഒമ്പത് അവർ കൂട്ട്. എക്സാമ്പിൾ തൊണ്ണൂറ് ഡിഗ്രിക്ക് എക്സാമ്പിൾ ആ ഒമ്പത് മണി, അതങ്ങ് കൂട്ട്. ഇപ്പൊ നാലിനോടൊപ്പം ഒമ്പത് അവർ കൂട്ടാൻ പോവാ. അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. പന്ത്രണ്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നാ, ശരിയല്ലേ? ഒന്ന്. അപ്പൊ ഒമ്പത് കൂട്ടപ്പം ഒമ്പത് അവർ കൂട്ടപ്പം ഒന്നിലെത്തിച്ചേരും. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞത് ഈ ഈ ഈ സാധനം അങ്ങ് മറന്നുപോയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്? ജസ്റ്റ് ഈ എക്സാമ്പിൾ കൂട്ടി അറുപത് പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്ന കാര്യം ഓർത്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ നമ്മളിതങ്ങ് ഫിനിഷ് ചെയ്യാൻ പോവാണ്. ഇതെല്ലാം മായ്ച്ചു കളയുന്നു. രണ്ടെണ്ണം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫിഗർ നമ്മളിവിടെ അടയാളപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മാത്രം ഓർത്തു വെച്ചേക്കുക. തൊണ്ണൂറ് ഡിഗ്രി ലംബമാവുക അല്ലെങ്കിൽ പെർപെൻഡിക്കുലർ ആവുന്ന സമയം കണ്ടെത്താൻ തന്നേക്കുന്ന സമയത്തിനോടൊപ്പം മൂന്ന് കൂട്ടുക, മൂന്ന് അവർ കൂട്ടുക, അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, മൂന്ന് കുറയ്ക്കുക, അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഇപ്പൊ നമ്മൾ ആദ്യം മൂന്ന് കൂട്ടി ഏഴ് കിട്ടി, അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അങ്ങനെ ഏഴ് ആറ് നാൽപ്പത്തിരണ്ട്, നാനൂറ്റി ഇരുപത് ബൈ പതിനൊന്ന് കിട്ടുന്നു. ഇനി നാനൂറ്റി ഇരുപതിനെ നമ്മൾ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. പതിനൊന്ന് മൂന്ന് മുപ്പത്തി മൂന്ന്, ഒമ്പത് പൂജ്യം എട്ട് എൺപത്തി എട്ട് രണ്ട്. ഇനി ഡിവൈഡ് ചെയ്യണമെങ്കിൽ ഡെസിമലാക്കണം, അവിടെ വെച്ച് നിർത്തണം. അപ്പോൾ മുപ്പത്തി എട്ടും പിന്നെ ഈ രണ്ടിനെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതും കൂടെ വരും. മുപ്പത്തി എട്ടും രണ്ട് ബൈ പതിനൊന്ന് മിനിറ്റ്. ഇതാ ഒരു സമയം. ഇനി അടുത്തത് കണ്ടെത്താൻ ഒന്ന് നാലിനകത്തുനിന്ന് മൂന്ന് അവർ കുറയ്ക്കുക, അപ്പോൾ ഒന്ന് കിട്ടുന്നു. അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, അപ്പോൾ ഒന്ന് ഇൻറ്റു അറുപത് അറുപത് ബൈ പതിനൊന്ന്. ഇനി അറുപതിനെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, പതിനൊന്ന് അഞ്ച് അമ്പത്തി അഞ്ച്, അഞ്ച് ബാക്കി വരുന്നു. അപ്പോൾ എത്ര കിട്ടും? അഞ്ചും അഞ്ച് ബൈ പതിനൊന്ന്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നാല് മണിക്കും അഞ്ച് മണിക്കും ഇടയ്ക്ക് രണ്ട് സമയങ്ങളുണ്ട്. ഏതൊക്കെയാ? ഒന്ന് നാല് മണി അഞ്ചും അഞ്ച് ബൈ പതിനൊന്ന് മിനിറ്റ്. പടം വരച്ച് കാണിച്ചപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? രണ്ട് നാല് മണി മുപ്പത്തിയെട്ടും രണ്ട് ബൈ പതിനൊന്ന് മിനിറ്റ്. ചുമ്മാ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത് രണ്ടുകൂടെ കൂട്ട് പത്ത് കിട്ടും, ഇത് രണ്ടുകൂടെ കൂട്ട് നാൽപ്പത് കിട്ടും. ഓക്കെ, ഇത്രയേ ഉള്ളൂ.
ഇത്രയുള്ള അതിൻ്റെ കഥ. അപ്പം നമുക്ക് ഈ ചോദ്യത്തിൻ്റെ രണ്ട് ഉത്തരങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. ഇനി രണ്ട് മൂന്ന് ചോദ്യങ്ങൾ വെറുതെ ഒന്ന് ചെയ്ത് നോക്കാം. സംഭവം ഇത്രയേ ഉള്ളൂ. തന്നേക്കുന്ന സമയത്തിനോടൊപ്പം മൂന്ന് അവർ കൂട്ടുന്നു, അറുപത് പതിനൊന്ന് മൾട്ടിപ്ലൈ ചെയ്ത് മിക്സഡ് ഫ്രാക്ഷൻ ആക്കുന്നു. തന്നേക്കുന്ന സമയത്തിൽ നിന്ന് മൂന്ന് അവർ കുറയ്ക്കുന്നു, അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് മിക്സഡ് ഫ്രാക്ഷൻ ആക്കുന്നു. ഓക്കെ, ഒരു ക്ലോക്കിൽ ആറിനും ഏഴിനും ഇടയിൽ മണിക്കൂർ മിനിറ്റ് സൂചികൾ ലംബമാകുന്നത് എപ്പോൾ? അപ്പോൾ ആറിനും ഏഴിനും ഇടയിൽ എന്ന് പറയുമ്പോൾ എല്ലാ ആറ് മണി സമയങ്ങളാണ്. അപ്പോൾ ആ ടൈമിനോടൊപ്പം നിങ്ങൾ ആദ്യം ആറ് മണി, അതായത് ഇതിൻ്റെ പിറകിലുള്ള സമയത്തേക്ക് മൾട്ടിപ്ലൈ ചെയ്താൽ മതി കേട്ടോ, വേറെ ഒന്നും ചിന്തിക്കേണ്ട. ആറിനും ഏഴിനും ഇടയിൽ എന്ന് പറയുമ്പം പിറകിലുള്ള സമയം ആറാണല്ലോ, അതിനെ കയറി അങ്ങ് മൾട്ടിപ്ലൈ ചെയ്യുമല്ല. ആദ്യം എന്ത് ചെയ്യണം? മൂന്ന് കൂട്ടി അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ ആറിനോടൊപ്പം മൂന്ന് അവർ കൂട്ടിയാൽ ഒമ്പത് കിട്ടുന്നു. അതിനെ നമ്മൾ അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. ഒമ്പത്തി ആറ് അമ്പത്തിനാല്, അഞ്ഞൂറ്റി നാൽപ്പത് ബൈ പതിനൊന്ന്. ഇനി നമ്മൾ അഞ്ഞൂറ്റി നാൽപ്പതിനെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. പതിനൊന്ന് നാല് നാൽപ്പത്തി നാല്, പത്ത് പൂജ്യം ഒമ്പത് തൊണ്ണൂറ്റി ഒമ്പത് ഒന്ന്. അപ്പം നമുക്ക് നാൽപ്പത്തി ഒമ്പതും ഒന്ന് ബൈ പതിനൊന്ന് മിനിറ്റ് എന്ന് വരുന്നു. ഒരെണ്ണം കിട്ടി. ഇനി അടുത്തത് ആറിനകത്തുനിന്ന് മൂന്ന് മൈനസ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് എത്ര കിട്ടുന്നു? മൂന്ന് കിട്ടുന്നു. മൂന്ന് അവറാണേ. അപ്പോൾ അതിനകത്ത് അതിനെ നമ്മൾ അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അറുപത് ഇൻറ്റു മൂന്ന് നൂറ്റി എൺപത്. അപ്പം നൂറ്റി എൺപത് ബൈ പതിനൊന്ന്. എന്നിട്ട് നൂറ്റി എൺപതിനെ നമ്മൾ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. ഒരു പതിനൊന്ന് പതിനൊന്ന് ഏഴ് പൂജ്യം ആറ് അറുപത്താറ് നാല്. ഇപ്പം എത്ര കിട്ടുന്നു? പതിനാറും നാല് ബൈ പതിനൊന്ന് മിനിറ്റ് എന്ന് വരുന്നു. ഇപ്പം രണ്ട് സമയങ്ങൾ നിങ്ങൾക്ക് കിട്ടിയത് ഓർക്കുന്നില്ലേ? അല്ല, മനസ്സിലാക്കിക്കൂടെ? ഇനി എന്തൊക്കെയാ സമയങ്ങൾ? ഒന്ന് ആറ് മണി നാൽപ്പത്തി ഒമ്പതും ഒന്ന് ബൈ പതിനൊന്ന് മിനിറ്റ്. അടുത്തതോ ആറ് മണി പതിനാറും നാല് ബൈ പതിനൊന്ന് മിനിറ്റ്. ഓക്കെ, ശരിയല്ലേ? അപ്പം അങ്ങനാണെങ്കിൽ നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. ഒരു ക്ലോക്കിൽ പതിനൊന്നിനും പന്ത്രണ്ടിനും ഇടയിൽ മണിക്കൂർ മിനിറ്റ് സൂചികൾ തൊണ്ണൂറ് ഡിഗ്രി ആകുന്ന സമയം, ഇതാണ് ചോദ്യം. അപ്പൊ നമ്മൾ പതിനൊന്നിനും പന്ത്രണ്ടിനും ഇടയിൽ എന്ന് പറയുമ്പോൾ പുറകിൽ നിൽക്കുന്നത് പതിനൊന്നാണ്. ആ പതിനൊന്നിനോടൊപ്പം മൂന്ന് അവർ കൂട്ടുന്നു. അപ്പൊ മൂന്ന് അവർ കൂട്ടുക എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മണി കഴിഞ്ഞാൽ പിന്നെ പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി, മൂന്ന് അല്ല ആ രണ്ട് മണി. പതിനൊന്ന് മണി കഴിഞ്ഞാൽ പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി, രണ്ടിലെത്തിച്ചേരും കേട്ടോ, രണ്ട്. അതിനെ വേണം നമ്മൾ അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ. അപ്പോൾ നമുക്ക് നൂറ്റി ഇരുപത് ബൈ പതിനൊന്നെന്ന് കിട്ടും. ഇനി നമ്മൾ നൂറ്റി ഇരുപതിനെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്ത് മിക്സഡ് ഫ്രാക്ഷൻ ആക്കണം. ഒരു പതിനൊന്ന് പതിനൊന്ന് ഒന്ന് പൂജ്യം, ഒരെണ്ണം താത്രയ്ക്ക് മണ്ടയിലൊരു പൂജ്യം കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടുന്നത് പത്തും പത്ത് ബൈ പതിനൊന്ന് മിനിറ്റ് എന്നാണ്. ഇതാ ഒരു സമയം, പതിനൊന്ന് മണി പത്തും പത്ത് ബൈ പതിനൊന്ന് മിനിറ്റ്. ഓക്കെ, ഇനി അടുത്തത് പതിനൊന്നിൽ നിന്ന് മൂന്ന് അവർ മൈനസ് ചെയ്യണം. എന്നിട്ട് അതിനെ അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ പതിനൊന്നിൽ നിന്ന് മൂന്ന് അവർ മൈനസ് ചെയ്യാൻ പോവാം. പതിനൊന്നിൽ നിന്ന് ഒരെണ്ണം പോയാൽ പത്ത്, ഒമ്പത്, എട്ട്, എട്ട് എട്ട്.
ആ എട്ടിനെ വേണം ഇനി നമ്മൾ അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ. അപ്പോൾ ആറെട്ട് നാൽപ്പത്തി എട്ട്, നാനൂറ്റി എൺപത് ബൈ പതിനൊന്ന്. ഇനി നാനൂറ്റി എൺപതിനെ നമ്മൾ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്തോ. അപ്പോൾ പതിനൊന്ന് നാല് നാൽപ്പത്തി നാല്, എട്ടിന് നാല് പോയ നാല് പൂജ്യം മൂന്ന് മുപ്പത്തി മൂന്ന്, ബാലൻസ് എത്ര? ഏഴ്. അപ്പോൾ നമുക്ക് നാൽപ്പത്തി മൂന്നും ഏഴ് ബൈ പതിനൊന്ന് മിനിറ്റ് എന്ന് വരും. ഓക്കെ, ഇതിൻ്റെ ഹരണഫലം എത്രയാണെന്ന് നോക്കണം, നാൽപ്പത്തി മൂന്ന്. അത് എഴുതണം പ്രധാനമായിട്ടും. പിന്നെ ഈ ഏഴിനെ പതിനൊന്നും ഡിവൈഡ് ചെയ്യുന്നതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേരും. അതാണ് നമ്മൾ ഫ്രാക്ഷനാക്കി വെക്കുന്നത്. കണ്ടോ, ഇത് രണ്ടും കൂടെ ഒന്ന് കൂട്ടി നോക്കിയോ, നാൽപ്പത്തി മൂന്ന് ഏഴ് ഏഴും അമ്പതാ, പത്തും പത്തും ഇരുപതാ, പൂജ്യത്തിൽ അവസാനിക്കും. അപ്പം അങ്ങനെയുള്ള ഒരു ഓപ്ഷനുള്ളിൽ പിന്നെ വേറൊന്നും ചിന്തിക്കേണ്ട. ഇവിടെ പതിനൊന്ന് കിട്ടുക വേണം കേട്ടോ. ഫ്രാക്ഷണൽ ഡിനോമിനേറ്റർ പതിനൊന്നായിരിക്കും വേണം. ഈ രണ്ട് സാഹചര്യം ശരിയാവുന്ന ഓപ്ഷൻ ഒരെണ്ണേ ഉള്ളെങ്കിൽ തർപ്പിച്ചോ, ഒന്നും നോക്കണ്ട, വേറെ ചെയ്ത് നോക്കാനോ നിൽക്കേണ്ട ആവശ്യം. ഓക്കെ, അപ്പോൾ നമ്മുടെ രണ്ട് സമയങ്ങൾ ഏതൊക്കെയാ? ഒന്ന് പതിനൊന്ന് മണി പത്തും പത്ത് ബൈ പതിനൊന്ന് മിനിറ്റ്. അടുത്തത് പതിനൊന്ന് മണി നാൽപ്പത്തി മൂന്നും ഏഴ് ബൈ പതിനൊന്ന് മിനിറ്റ്. ഇനി വെറുതെ ഒരു കാര്യം കൂടെ ചുമ്മാ ഒന്ന് പറഞ്ഞേക്കും, അങ്ങനെയുള്ള ഓപ്ഷൻ ഒന്നും ഇതേവരെ ചോദിച്ചിട്ടില്ല. എങ്ങനെ വന്ന എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം ഈ ഒരു മെത്തേഡിലായിരുന്നു നിന്നത്. ഇനി അവരിതിനെ ഒന്നും കൂടെ ഒന്ന് പെർഫെക്റ്റ് ആക്കാൻ ആഗ്രഹിക്കുന്നെന്ന് വെച്ചു, ഒന്നുകൂടെ ഒന്ന് പെർഫെക്റ്റ് ആക്കി ഉത്തരം ഒന്ന് പെർഫെക്റ്റ് ഉത്തരവാക്കി വെക്കാൻ അവർക്കൊരു ആഗ്രഹം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിനെ നമ്മൾ വേറെ രീതിയിൽ എഴുതും. അതൊന്ന് പറഞ്ഞു വെച്ചേക്കുവാണ്. ഇതേവരെ ഉള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ അങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടില്ല. എന്നിരുന്നാൽ പോലും നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചോ. ഈ പതിനൊന്ന് മണി പത്തും പത്ത് ബൈ പതിനൊന്ന് മിനിറ്റിനകത്ത് പതിനൊന്ന് മണി പത്ത് മിനിറ്റ് ആ നമ്മൾ അങ്ങനെ എഴുതുന്നത്. ഇവിടോട്ട് എഴുതുവാണേ, പതിനൊന്ന് മണി പത്ത് മിനിറ്റ്, പതിനൊന്ന് മണി പത്ത് മിനിറ്റ്. പിന്നെ ഒരു പത്ത് ബൈ പതിനൊന്ന് മിനിറ്റ് ഉണ്ടല്ലോ, അതിനെ നമ്മളങ്ങ് സെക്കൻഡ് ആക്കുന്നത്. അപ്പൊ പതിനൊന്ന് മണി പത്ത് മിനിറ്റ് ഇത്ര സെക്കൻഡ് ആവുമ്പോഴായിരിക്കും മണിക്കൂർ മിനിറ്റ് സൂചികൾ കറക്റ്റ് ലംബമാകുന്നത്. ഓക്കെ, ഈ മിക്സഡ് ഫ്രാക്ഷനകത്ത് ഫ്രാക്ഷനെ, ഫ്രാക്ഷൻ ഓഫ് മിനിറ്റ്, അത് മിനിറ്റിന്റെ ഫ്രാക്ഷനാ, അതിനെ സെക്കൻഡ് എന്നാണല്ലോ ഇവിടെ അറിയപ്പെടുന്നത്, മിനിറ്റിന്റെ ഫ്രാക്ഷൻ സെക്കൻഡ്. അപ്പൊ ഈ പത്ത് ബൈ പതിനൊന്ന് മിനിറ്റിനെ അങ്ങ് സെക്കൻഡിലോട്ട് അങ്ങ് മാറ്റിയെടുക്കും നമ്മൾ, സെക്കൻഡിലോട്ട്. അപ്പോൾ പത്ത് ബൈ പതിനൊന്ന് മിനിറ്റിനെ നമ്മൾ സെക്കൻഡിലോട്ട് മാറ്റാൻ പോവാണേ. അപ്പൊ അതിനു വേണ്ടിയിട്ട് പത്ത് മണി, അത് സോറി പതിനൊന്ന് മണി പത്ത് മിനിറ്റ്. ഇനി ഈ പത്ത് ബൈ പതിനൊന്ന് മിനിറ്റിനെ നമ്മൾ സെക്കൻഡിലോട്ട് അങ്ങ് മാറ്റാൻ പോവാണ്. അപ്പൊ മിനിറ്റിനെ സെക്കൻഡ് ആക്കാൻ നമ്മൾ എന്ത് ചെയ്യും? അറുപത് അറുപത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും. ഓക്കെ, അപ്പൊ അതങ്ങ് സെക്കൻഡ് ആവും. അപ്പം അറുപത് ഇൻറ്റു പത്ത് അറുന്നൂറ് ബൈ പതിനൊന്ന് സെക്കൻഡ്. അപ്പൊ അറുന്നൂറിനെ പതിനൊന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. അറുന്നൂറിനെ പതിനൊന്നായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അഞ്ച് അമ്പത്തഞ്ച് അഞ്ച് പൂജ്യം നാല് നാൽപ്പത്തിനാല് ആറ് പോയിന്റ് പൂജ്യം ഡെസിമലാക്കി അങ്ങ് ചെയ്യുക അഞ്ച്. ഓക്കെ, അതായത് അമ്പത്തിനാല് പോയിന്റ് അഞ്ച് സെക്കൻഡ് എന്ന് വരും. അപ്പൊ പതിനൊന്ന് മണി പത്ത് മിനിറ്റ് അമ്പത്തിനാല് പോയിന്റ് അഞ്ച് സെക്കൻഡ് ഇങ്ങനെ എഴുതാം നമുക്ക് ഈ ചോദ്യത്തിന്റെ ഉത്തരത്തിന്.
ഒന്നുകൂടെ പെർഫെക്റ്റ് ആക്കി. ഇതിനെ അതേ പോണക്ക് നമുക്ക് സെക്കൻഡ് ആക്കാം. ഓക്കെ, അതായത് പെർഫെക്റ്റ് ആക്കാം. എങ്ങനെയാ? പതിനൊന്ന് മണി നാൽപ്പത്തേഴ് മിനിറ്റ് ഏഴ് ബൈ പതിനൊന്ന് മിനിറ്റിനെ നമുക്കങ്ങ് സെക്കൻഡ് ആക്കാം. ഏഴ് ബൈ പതിനൊന്ന് മിനിറ്റിനെ ഏഴ് ബൈ പതിനൊന്നിന് മിനിറ്റിനെ സെക്കൻഡ് ആക്കാൻ വേണ്ടിയിട്ട് സെക്കൻഡ് ആക്കാം, അറുപത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ അത് സെക്കൻഡ് ആവും. ഏഴാറ് നാൽപ്പത്തിരണ്ട്, നാനൂറ്റി ഇരുപത് ബൈ പതിനൊന്ന് സെക്കൻഡ്. നാനൂറ്റി ഇരുപതിനെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. പതിനൊന്ന് മൂന്ന് മുപ്പത്തി മൂന്ന്, ഒമ്പത് പൂജ്യം എട്ട് എൺപത്തി എട്ട് രണ്ട് പോയിന്റ് പൂജ്യം ഒന്ന്. അപ്പോൾ മുപ്പത്തി എട്ട് പോയിന്റ് ഒന്ന് സെക്കൻഡ്. അപ്പം പതിനൊന്ന് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ്, ഇത് മിനിറ്റ് തന്നെ, അതിനെ സെക്കൻഡാക്കി മുപ്പത്തെട്ട് പോയിന്റ് ഒന്ന് സെക്കൻഡ്. ഇതാണ് യഥാർത്ഥത്തിൽ ഇതിനെ ഇച്ചിരിയും കൂടെ പെർഫെക്റ്റ് ആക്കിയാൽ കിട്ടുന്ന ഉത്തരം. ക്ലിയർ അല്ലേ? ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, വെറുതെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് നമുക്ക് കുറേ ക്വസ്റ്റ്യൻസിന് വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ നിങ്ങൾ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുക. എട്ടിനും ഒമ്പതിനും ഇടയിൽ മണിക്കൂർ മിനിറ്റ് ലംബമാകുന്നത് എപ്പോൾ? ഒമ്പതിനും പത്തിനും ഇടയിൽ മണിക്കൂർ മിനിറ്റ് ലംബമാകുന്നത് എപ്പോൾ? രണ്ടിനും മൂന്നിനും ഇടയിൽ മണിക്കൂർ മിനിറ്റ് ലംബമാകുന്നത് എപ്പോൾ? എന്ത് ചെയ്യണം? മൂന്ന് കൂട്ടുക, അറുപത് പതിനൊന്ന് കൊണ്ട് ഗുണിക്കുക, മൂന്ന് കുറയ്ക്കുക, അറുപത് പതിനൊന്ന് കൊണ്ട് ഗുണിക്കുക. അങ്ങനെ രണ്ട് സമയങ്ങൾ കണ്ടെത്തുക. ഇനി കുറച്ച് കാര്യങ്ങളും കൂടി ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞുതരാണ്ട്, ശ്രദ്ധിച്ചു കേട്ടോ. ചോദ്യം: ഒരു ദിവസം എത്ര പ്രാവശ്യം മണിക്കൂർ മിനിറ്റ് സൂചികൾ ലംബമാകും? ഓക്കെ, ഈ ചോദ്യത്തിന്റെ ഉത്തരം നാൽപ്പത്തിനാല് തവണ എന്നാണ്. ഒരു ദിവസം നാൽപ്പത്തിനാല് തവണ മണിക്കൂർ മിനിറ്റ് സൂചികൾ ലംബമാകും. കാണാപ്പാഠം പഠിച്ചു വെച്ചേക്കുക. ഓക്കെ, ഒരു കാര്യം ചുമ്മാ പറയട്ടെ. നാല് അഞ്ചൊക്കെ ആവുമ്പം ആ സമയമൊക്കെ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞതാണ്, ഒരു വട്ടം ലംബമാകും. നാല് മുപ്പത്തെട്ടൊക്കെ ആവുമ്പം ഒരു വട്ടം ലംബമാകും. എന്ന് വെച്ചാൽ നാല് മണി സെക്ഷൻ ഉണ്ടല്ലോ, നാല് മണി തൊട്ട് നാല് അമ്പത്തൊമ്പത് വരെയുള്ള സെക്ഷന് യഥാർത്ഥത്തിൽ രണ്ട് തവണ ലംബമാവും, രണ്ട് തവണ. ഓക്കെ, അതേപോണക്ക് അഞ്ച് മണി സെക്ഷൻ, അഞ്ച് മണി തൊട്ട് അഞ്ച് അമ്പത്തൊമ്പത് വരെ വരുന്ന സമയത്ത് അവിടെയും രണ്ട് തവണ ലംബമാവും. അപ്പൊ ഇവിടെ ഒരു രണ്ട് തവണ ലംബമാവും, ഇവിടെയും രണ്ട് തവണ ലംബവും, ഇവിടെയും രണ്ട് തവണ ലംബവും, ഇങ്ങനെ ആയിക്കൊണ്ടേയിരിക്കും. പക്ഷെ എല്ലാ സ്ഥലത്തും അങ്ങനെ രണ്ട് തവണ ലംബമാവുകയാണെങ്കിൽ പന്ത്രണ്ട് രണ്ട് ഇരുപത്തിനാല് തവണ ഒരു റൊട്ടേഷനിൽ ലംബമാവുകയും പിന്നീട് രണ്ട് റൊട്ടേഷൻ ആണല്ലോ ഒരു ദിവസം, പന്ത്രണ്ട് മണിക്കൂറും കഴിഞ്ഞ് വീണ്ടും ഒരു പന്ത്രണ്ട് മണിക്കൂറൂടെ കഴിയുമ്പോഴേ ഒരു ദിവസം ആവുന്നത്. അപ്പം ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് നാൽപ്പത്തെട്ട് തവണ വരണം എല്ലാ സ്ഥലത്തും രണ്ടെണ്ണം വെച്ച് വരുന്നുണ്ടെങ്കിൽ. അപ്പൊ എല്ലാ സ്ഥലത്തും യഥാർത്ഥത്തിൽ രണ്ടെണ്ണം വെച്ച് ലംബമാകുന്നില്ല. അതിന്റെ സ്ഥലം എവിടാന്ന് വെച്ചപ്പോൾ മൂന്ന് മണിയിൽ ലംബം, അതായത് മൂന്ന് മണി സെക്ഷനിൽ ഉറപ്പായിട്ടും മൂന്ന് മണി തൊട്ട് മൂന്ന് അമ്പത്തൊമ്പത് വരെ എടുക്കുന്ന സമയത്ത് രണ്ട് തവണ ലംബമാവുന്നുണ്ട്. ഒന്ന് മൂന്ന് മണി തന്നെയാണ്, രണ്ട് മൂന്ന് അരയൊക്കെ ആവുന്ന ഒരു സന്ദർഭത്തിൽ, മൂന്നര കഴിയുന്ന സന്ദർഭത്തിൽ വീണ്ടും ഒരു ലംബമാവുന്നുണ്ട്. പക്ഷേ ഈ മൂന്ന് മണിയുടെ തൊട്ട് ബാക്കിലുള്ള രണ്ട് മണി സെക്ഷനിൽ യഥാർത്ഥത്തിൽ ഒരു തവണയേ ലംബമാകുന്നുള്ളൂ. അതായത് ഈ ഒരു ഗ്യാപ്പിൽ രണ്ട് മണി തൊട്ട് രണ്ട് അമ്പത്തി ഒമ്പത് വരെയുള്ള സമയത്ത് യഥാർത്ഥത്തിൽ ഒരു തവണ മാത്രമേ ലംബമാകപ്പെടുന്നുള്ളൂ. ഓക്കെ, അപ്പം അത് ഞാൻ പറഞ്ഞത് ക്ലിയർ ആയോ? അതായത് രണ്ട് മണി എന്ന് പറയുമ്പം ഒന്ന് വായിച്ചു കളയാം. രണ്ട് മണി എന്ന് പറയുമ്പം ഇങ്ങനെ നിൽക്കും. പക്ഷെ ഇതിപ്പം മുപ്പത് മുപ്പത്, ഇതൊരു മുപ്പതാണല്ലോ, മുപ്പത് മുപ്പത് അറുപത് ഡിഗ്രിയാ. പിന്നെ ഇങ്ങോട്ട് വരുന്നതനുസരിച്ച് അത് കുറഞ്ഞു കുറഞ്ഞിരിക്കും. പിന്നെ ഇങ്ങനെ കറങ്ങി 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 ഏകദേശം ഒരു രണ്ട് രണ്ടരയ്ക്ക് മുമ്പായിട്ട് വരുന്ന ഒരു സമയമുണ്ട്. ആ ഒരു ഗ്യാപ്പിൽ മാത്രമേ ലംബമാവുന്നുള്ളൂ. പിന്നെ അടുത്ത ലംബത്തിന് വേണ്ടി പോകുമ്പോഴത്തേക്ക് അത് മൂന്ന് മണിയായിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ രണ്ട് മണി തൊട്ട് രണ്ട് അമ്പത്തൊമ്പത് വരെ ഒരു തവണയെ ലംബമാവുന്നുള്ളൂ. അങ്ങനെയുള്ള മറ്റ് മറ്റൊരു സ്ഥലമാണ് എട്ട് മണി തൊട്ട് എട്ട് അമ്പത്തൊമ്പത് വരെ. ഈ രണ്ട് സ്ഥലങ്ങൾ നിങ്ങൾ ഓർത്തു വെച്ചേക്കണം. ഇവിടെ പത്തിനും പതിനൊന്നിനും ഇടയ്ക്ക് രണ്ട് തവണയുണ്ട്, പതിനൊന്നിനും പന്ത്രണ്ടിനും ഇടയ്ക്ക് രണ്ട് തവണയുണ്ട്, പന്ത്രണ്ടിനും ഒന്നിനും ഇടയ്ക്ക് രണ്ട് തവണയുണ്ട്, പക്ഷെ ഒന്നിനും രണ്ടിനും ഇടയ്ക്ക് രണ്ട് തവണയുണ്ട്, പക്ഷെ രണ്ടിനും മൂന്നിനും ഇടയ്ക്ക് ഒരു തവണയുണ്ട്. മൂന്നിനും നാലിനും ഇടയ്ക്ക് രണ്ട് തവണയുണ്ട്. ഇവിടെ രണ്ട് തവണ, ഇവിടെ രണ്ട് തവണ, ഇവിടെ രണ്ട് തവണ, ഇവിടെ രണ്ട് തവണ. പക്ഷെ എട്ടിനും ഏഴിനും ഇടയ്ക്ക്, ഏഴിനും എട്ടിനും ഇടയ്ക്ക് ഒരു തവണയുള്ളൂ. എട്ടിനും ഒമ്പത് സോറി ഏഴിനും എട്ടിനും ഇടയ്ക്കല്ല, ഏഴിനും എട്ടിനും ഇടയ്ക്ക് രണ്ട് തവണ, എട്ടിനും ഒമ്പതിനും ഇടയ്ക്ക് ഒരു തവണ, ഒമ്പതിനും പത്തിനും ഇടയ്ക്ക് രണ്ട് തവണ. ഇത്രയാ ഇതിൻ്റെ ഒരു കണക്ക്. രണ്ട് രണ്ട് നാല് രണ്ട് ആറ് രണ്ട് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനെട്ട് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്. അതായത് ഒരു ഫുൾ റൊട്ടേഷന് ഇരുപത്തിരണ്ട് തവണയാവത്തുള്ളൂ. ആ ഇരുപത്തിരണ്ട് തവണയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നെ. അപ്പം രണ്ട് റൊട്ടേഷൻ ആകുമ്പം വീണ്ടും ഒരു ഇരുപത്തിരണ്ട് തവണയും കൂടെ വന്ന് മൊത്തത്തിൽ നാൽപ്പത്തിനാല് തവണ വരും. ഓക്കെ, നാൽപ്പത്തിനാല് തവണ. ഇത് ഓർത്തിരിക്കാൻ നിങ്ങൾക്ക് എളുപ്പമാണ്. മണിക്കൂർ മിനിറ്റ് സൂചികൾ ലംബമാവുന്നത് എല്ലാം രണ്ട് തവണയാന്ന് പറഞ്ഞു. പക്ഷേ ഈ എക്സാമ്പിൾ നിങ്ങളൊന്ന് ഓർത്ത് വെക്കണം കേട്ടോ. എക്സാമ്പിൾ മൂന്ന് മണി ഒമ്പത് മണി, ഇതിന്റെ തൊട്ട് ബാക്കിലുള്ള സ്ഥലത്തായിരിക്കും. അപ്പൊ മൂന്ന് മണി അതിന്റെ തൊട്ട് ബാക്കിലുള്ള രണ്ട് മണി സെക്ഷനിലായിരിക്കും ഒരു തവണ മാത്രം വരുന്നത്. ഒമ്പത് മണി അതിന്റെ തൊട്ട് ബാക്കിലുള്ള എട്ട് മണി സെക്ഷനിലായിരിക്കും ഒരു തവണ മാത്രം വരുന്നത്. അതായത് ലംബമാകുന്നതിന് എക്സാമ്പിൾ മൂന്ന് മണിയും ഒമ്പത് മണിയുമാണ്. ഇതിന്റെ തൊട്ട് ബാക്കിലുള്ള രണ്ട് മണി സെക്ഷൻ ഒമ്പത് മണി എക്സാമ്പിൾ ആണ്. അതിന്റെ തൊട്ട് ബാക്കിലുള്ള എട്ട് മണി സെക്ഷൻ. ഈ രണ്ട് സെക്ഷനിലും ഒരു തവണ മാത്രമേ ലംബമാകപ്പെടുന്നുള്ളൂ. ക്ലിയർ ആണല്ലോ? ബാക്കിയുള്ള സ്ഥലത്തെല്ലാം രണ്ട് തവണ. ഓർത്തിരിക്കാൻ എളുപ്പമല്ലേ? ഓക്കെ, അങ്ങനാണെങ്കിൽ അടുത്ത ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ നമുക്ക് ചുമ്മാ നോക്കിയാലോ. പന്ത്രണ്ട് മണി മുതൽ അഞ്ച് മണി വരെ എത്ര തവണ മണിക്കൂർ മിനിറ്റ് സൂചികൾ ലംബമാകും? ലംബം എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ഡിഗ്രി. തൊണ്ണൂറ് ഡിഗ്രിക്ക് എക്സാമ്പിൾ ആരാണ്?
മൂന്ന് മണിയും ഒമ്പത് മണിയും. ഈ എക്സാമ്പിളിൻ്റെ തൊട്ട് ബാക്കിലുള്ള സ്ഥലത്ത് ഒരു തവണ വീതം മാത്രമേ ലംബമാകത്തുള്ളൂ. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും രണ്ട് തവണ. എന്ന് വെച്ചാൽ മൂന്ന് മണിയുടെ തൊട്ട് ബാക്കി രണ്ട് മണി സെക്ഷനിൽ ഒരു തവണ, ഒമ്പതിൻ്റെ തൊട്ട് ബാക്ക് എട്ട് മണി സെക്ഷനിലും ഒരു തവണ. ഓക്കെ, അപ്പോൾ പന്ത്രണ്ട് മണി മുതൽ അഞ്ച് മണി വരെ എത്ര പ്രാവശ്യം മണിക്കൂർ മിനിറ്റ് സൂചികൾ ലംബമാകും? അപ്പോൾ പന്ത്രണ്ട് മണി സെക്ഷനിൽ ഉറപ്പായിട്ട് രണ്ട് തവണ ലംബമാകും, രണ്ട് തവണ, ശരിയല്ലേ? ഒരു മണി സെക്ഷനിൽ രണ്ട് തവണ ലംബമാകും. പക്ഷെ രണ്ട് മണി സെക്ഷൻ എക്സാമ്പിളിന്റെ തൊട്ട് ബാക്കിലുള്ള സ്ഥലത്ത് ഒരു തവണയേ ലംബമാകത്തുള്ളൂ. മൂന്ന് മണി സെക്ഷനിൽ രണ്ട് തവണ, നാല് മണി സെക്ഷനിൽ രണ്ട് തവണ, അഞ്ച് മണി സെക്ഷനിൽ രണ്ട് തവണ ലംബമാകും. പക്ഷെ അത് അഞ്ച് മണി വരെ നോക്കപ്പം ആ രണ്ട് തവണ കിട്ടത്തില്ല. അഞ്ച് മണി ആയതേ ഉള്ളൂ. ഇനി അഞ്ച് മണി സെക്ഷൻ്റെ ലംബം കിട്ടണമെങ്കിൽ അഞ്ച് പത്തൊക്കെ ആവണം ആദ്യത്തെ സമയം, അഞ്ച് പത്ത്, പിന്നെ അഞ്ച് നാൽപ്പത്തഞ്ച് നാൽപ്പതൊക്കെ ആവണം രണ്ടാമത്തെ സമയത്തിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം അഞ്ച് മണി കഴിയണം അഞ്ച് മണി സെക്ഷനിൽ കിട്ടണമെങ്കിൽ. അപ്പം അവിടെ നമുക്ക് കിട്ടത്തില്ല. അപ്പം ഇത്രയും തവണയാണ് പന്ത്രണ്ട് മണി മുതൽ അഞ്ച് മണി വരെ ലംബമാകുന്ന സമയങ്ങൾ. അത് ആരൊക്കെയാണ്? രണ്ടും രണ്ട് നാല്, നാലും രണ്ടും ആറ്, ആറും രണ്ടും എട്ട്, എട്ട് ഒന്ന് ഒമ്പത്, ഒമ്പത് തവണ. ഓക്കെ, രണ്ട് രണ്ട് നാല്, അഞ്ച്, അഞ്ച് നാല് ഒമ്പത് തവണ ലംബമാകുന്നതാണ്. ഉത്തരം ഒമ്പത് തവണ. ഓക്കെ, ഏഴ് മണി മുതൽ പത്ത് മണി വരെ മണിക്കൂർ മിനിറ്റ് സൂചികൾ എത്ര പ്രാവശ്യം തൊണ്ണൂറ് ഡിഗ്രി ആവും? അപ്പോൾ നമുക്കുടെ എക്സാമ്പിൾ തൊണ്ണൂറ് ഡിഗ്രിക്ക് എക്സാമ്പിൾ ആരൊക്കെയാണ്? ഒന്ന് മൂന്ന് മണി, രണ്ട് എട്ട് മണി, സോറി ഒമ്പത് മണി. ഇതിൻ്റെ ബാക്കിലുള്ള സമയം തൊട്ട് പിറകിലുള്ള സമയം രണ്ട് മണി, എട്ട് മണി. ഈ സെക്ഷനിൽ ഒരു തവണയും ബാക്കിയുള്ള സ്ഥലത്തെല്ലാം രണ്ട് തവണയും. ഇത്രയും മനസ്സിൽ വെച്ചിട്ട് ഏഴ് മണി തൊട്ട് പത്ത് മണി വരെയാണ്. അപ്പോൾ ഏഴ് മണിയിൽ എന്തായാലും രണ്ട് തവണയുണ്ട്. പക്ഷേ എട്ട് മണിയിൽ എക്സാമ്പിളിൻ്റെ തൊട്ട് പിറകിലുള്ള സമയമാണ്, അവിടെ ഒരു തവണയേ സംഭവിക്കത്തുള്ളൂ. ഒമ്പത് മണിയിൽ രണ്ടെണ്ണം ഉണ്ട്. പത്ത് മണിയിൽ രണ്ടെണ്ണം ഉണ്ട്. പക്ഷെ പത്ത് മണി വരെ നോക്കുമ്പോൾ അതില്ല, പത്ത് മണി കഴിയുന്ന സാഹചര്യത്തിലായിരിക്കും. അപ്പോൾ ഇത്രയേ വരുന്നുള്ളൂ. അപ്പോൾ രണ്ട് രണ്ട് നാല് ഒന്നും അഞ്ച് തവണ. ഓക്കെ, ഈ സെഷനിലെ ഏറ്റവും അവസാനത്തെ ചോദ്യം ഇതാണ്. മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരു തവണ ലംബമായാൽ പിന്നീട് ലംബമാകാൻ എത്ര സമയമെടുക്കും എന്നതാണ് ചോദ്യം. അതായത് എത്ര സമയം കൂടപ്പോഴാണ് ഈ മണിക്കൂർ മിനിറ്റ് സൂചികൾ ഇങ്ങനെ ലംബമായിക്കൊണ്ടേയിരിക്കുന്നത്? ഇതാണ് ചോദ്യം. ആ ചോദ്യത്തിന്റെ ഉത്തരം മുപ്പത്തിരണ്ട് എട്ട് ബൈ പതിനൊന്ന് മിനിറ്റ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കാണാതെ പഠിച്ചു വെക്കാം. ഓക്കെ, ഒരു പ്രാവശ്യം ലംബമായാൽ പിന്നീട് ലംബമാകാൻ എത്ര സമയം എടുക്കും? മുപ്പത്തിരണ്ട് എട്ട് ബൈ പതിനൊന്ന് മിനിറ്റ് എടുക്കും. ഓക്കെ, ഇനി അല്ല, അതായത് മുപ്പത്തിരണ്ട് മിനിറ്റും കുറച്ച് സെക്കൻഡുകൾ.
ഇനി അല്ല, നിങ്ങൾക്കിത് കാണാൻ പഠിക്കാൻ ബുദ്ധിമുട്ടാണ്, ഇത് ചെയ്തെടുക്കാനൊരു വഴിയുണ്ട്. ഒരു വഴിയല്ല, ഒന്നിൽ കൂടുതൽ വഴിയുണ്ട്. അപ്പം ഞാൻ രണ്ട് വഴി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഉത്തരം മറന്നുപോയാൽ ഇത് സോൾവ് ചെയ്തെടുക്കാനുള്ള വഴി. ഒന്ന്, ഒരു ദിവസം മൊത്തം എത്ര സമയമുണ്ട്? ഇരുപത്തിനാല് മണിക്കൂറാണ് മൊത്തത്തിലുള്ളത്. ഒരു ദിവസം എത്ര പ്രാവശ്യം ലംബമാകും? നാൽപ്പത്തിനാല് തവണയാവും. അപ്പൊ ഇരുപത്തിനാല് മണിക്കൂറിനെ നാൽപ്പത്തിനാലായിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചാൽ പോരെ? അപ്പോൾ ഒരു തവണ ലംബമാവാനുള്ളത് കിട്ടത്തില്ലേ? അപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ മൊത്തം സമയത്തെ നാൽപ്പത്തിനാല് തവണയായിട്ട് ഡിവൈഡ് ചെയ്തെടുത്താൽ ഒരു പ്രാവശ്യം ലംബമാവാനുള്ള സമയം കിട്ടും. ഓക്കെ, അപ്പം ഇരുപത്തിനാല് നാൽപ്പത്തിനാല് എന്നതിന് താഴെ നാല് വെച്ച് കട്ട് ചെയ്യാം. അപ്പം ആറ് ബൈ പതിനൊന്ന് അവർ എന്ന് കിട്ടും. ആറ് ബൈ പതിനൊന്ന് അവർ കൂടപ്പോഴാ യഥാർത്ഥത്തിൽ ഇത് ലംബമായിക്കൊണ്ടേയിരിക്കുന്നത്. നമുക്കിതിനെ ഒന്ന് മിനിറ്റ് ആക്കിയാലോ? അവറിനെ മിനിറ്റ് ആക്കാൻ എന്ത് ചെയ്യണം? അറുപത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ പോരെ. അപ്പം ആറ് ബൈ പതിനൊന്ന് ഇൻറ്റു അറുപത് മിനിറ്റ്. അപ്പം മുന്നൂറ്റി അറുപത് ബൈ പതിനൊന്ന് മിനിറ്റ്. ഓക്കെ, അപ്പം നമ്മൾ മുന്നൂറ്റി അറുപതിനെ പതിനൊന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. പതിനൊന്ന് മൂന്ന് മുപ്പത്തി മൂന്ന്, മൂന്ന് പൂജ്യം രണ്ട് ഇരുപത്തി എട്ട് രണ്ട്, സോറി മുന്നൂറ്റി അറുപതിനെ പതിനൊന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. മൂന്ന് കിട്ടുന്നു മുകളിൽ മുപ്പത്തി മൂന്ന്, ആറിൽ നിന്ന് മൂന്ന് പോയാൽ മൂന്ന് പൂജ്യം, മുപ്പത്തി മുപ്പതിൽ പതിനൊന്ന് രണ്ട് തവണ ഇരുപത്തിരണ്ട്, ബാക്കി എട്ട്. അപ്പോൾ നമുക്ക് എത്ര കിട്ടുന്നു? മുപ്പത്തിരണ്ടും എട്ട് ബൈ പതിനൊന്ന് മിനിറ്റ്. മുപ്പത്തിരണ്ട് എട്ട് ബൈ പതിനൊന്ന് മിനിറ്റ്. ഓക്കെ, അടുത്ത വേറൊരു വഴി പറഞ്ഞു തരട്ടെ. ഇതൊരു വഴി, ഏറ്റവും നല്ല വഴി ഇതാണ്. രണ്ടാമത്തെ മൂന്ന് മണി ഒരു എക്സാമ്പിൾ അല്ലേ, ലംബമാകുന്ന എക്സാമ്പിള്. ഇപ്പൊ മൂന്ന് മണിക്ക് ശേഷം പിന്നീട് എപ്പോൾ ലംബമാകും നോക്കിയാൽ പോരെ? കാരണം മൂന്ന് മണി നമുക്കറിയാവുന്നൊരു സമയമാണ്. അതിനുശേഷം എത്ര സമയം കഴിയപ്പോഴാണ് ഇത് ലംബമായിട്ട് കിട്ടുന്നത്? അപ്പൊ മൂന്ന് മണിക്ക് ശേഷം പിന്നീട് എപ്പോൾ ലംബമാകും? അപ്പൊ മൂന്ന് അവർ കൂട്ടുക, അറുപത് പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ മൂന്നിനോടൊപ്പം മൂന്ന് അവർ കൂട്ടി ആറ് കിട്ടി. അപ്പൊ ആറിനെ നിങ്ങൾ അറുപത് ബൈ പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് അപ്പൊ മുന്നൂറ്റി അറുപത് ബൈ പതിനൊന്ന്. അപ്പൊ മുന്നൂറ്റി അറുപത് ബൈ പതിനൊന്ന് എന്ന് പറഞ്ഞാൽ അതാണ് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടേക്കുന്നത്, മുപ്പത്തിരണ്ടും എട്ട് ബൈ പതിനൊന്ന് മിനിറ്റ്. അതായത് മൂന്ന് മണിയിൽ ലംബമാണ് നമുക്കറിയാവുന്ന സത്യം. പിന്നീട് മൂന്ന് മണി മുപ്പത്തിരണ്ടും എട്ട് ബൈ പതിനൊന്ന് മിനിറ്റ് അടുത്ത ലംബമാവുന്നതാണ്. അപ്പൊ എത്ര സമയം കഴിഞ്ഞിട്ടാ? മുപ്പത്തിരണ്ട് എട്ട് ബൈ പതിനൊന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടല്ലേ ലംബമാവുന്നത്. അപ്പൊ അത് നമ്മുടെ ഉത്തരം. ക്ലിയർ അല്ലേ? അപ്പൊ ഇത്രയേ ഉള്ളു ഇതിന്റെ കൺക്ലൂഷൻ, ഇത്രയേ ഉള്ളു. മണിക്കൂർ മിനിറ്റ് സൂചിക ലംബമാവുന്ന സമയം കണ്ടെത്താൻ ജസ്റ്റ് മൂന്ന് അവർ കൂട്ടുക, അറുപത് പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. മൂന്ന് അവർ കുറയ്ക്കുക, അറുപത് പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. എങ്ങാനും മറന്നുപോയാൽ എക്സാമ്പിൾ എടുക്കുക, മൂന്ന് മണി ഒമ്പത് മണി ഇത് തന്നേക്കുന്ന സമയത്തിനോടൊപ്പം കൂട്ടിയിട്ട് അറുപത് പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഒരു തവണ മണിക്കൂർ മിനിറ്റ് സൂചികൾ നാൽപ്പത്തിനാല് തവണ ലംബമാവും. ഒരു പ്രാവശ്യം ലംബമായാൽ പിന്നീട് ലംബമാകാൻ മുപ്പത്തിരണ്ട് എട്ട് ബൈ പതിനൊന്ന് മിനിറ്റ് എടുക്കും. എല്ലാ ഇന്റർവെൽ സെക്ഷനിലും രണ്ട് തവണ വെച്ചാണ് വരുന്നത്. പക്ഷേ എക്സാമ്പിളിന്റെ തൊട്ട് ബാക്കിലായ മൂന്ന് മണിയുടെ ബാക്കിലുള്ള രണ്ട് മണിയിലും ഒമ്പത് മണിയുടെ ബാക്കിലുള്ള എട്ട് മണി സെക്ഷനിലും ഓരോ തവണ വീതമേ ലംബമാകുന്നുള്ളൂ. തീർന്നു. ശുഭം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.